സുരേഷ് കുമാറിൻ്റെ ഒരു വിമർശനം ഇങ്ങനെ കൂടി വായിക്കാം. അതായത് താരങ്ങൾ സിനിമ നിർമ്മ നിർമ്മാണ മേഖലയിൽ നിന്ന് മാറി നിൽക്കണമെന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അത് കൂടുതൽ പ്രകോപനം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം ഏറെക്കുറെ താരങ്ങൾക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വളരെ സജീവമായി തന്നെ ഈ സിനിമാ മേഖലയിൽ ഇടപെടുന്ന ആളുകൾ കൂടിയാണ്. സ്വാഭാവികമായും ഇപ്പോൾ സമരം ആ രൂപത്തിലേക്കാണ് പോകുന്നത്. ഈ സിനിമയുടെ ചെലവുമായി ബന്ധപ്പെട്ട് താരങ്ങളുടെ ഈ ചിലവ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾക്കുള്ള റെമ്യൂണറേഷൻ അത്ര കണ്ട് വിപുലമായ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു എന്നുള്ളത് ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ അത് പറയാൻ ഉദ്ദേശിച്ചതിന് അപ്പുറത്തേക്ക് അതിന് മാനങ്ങൾ കൈവന്നു.
അല്ല, ആ പോയിന്റാണ്, അതാണ് മുസ്തഫ.
നേരിട്ടുള്ള പ്രകടനമായ പ്രകടമായ ഒരു ഏറ്റുമുട്ടലിലേക്ക്
അതായത് അതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം സുരേഷ് കുമാറിനെ സംബന്ധിച്ച് മോഹൻലാലിന്റെയൊക്കെ ഏറ്റവും പ്രതാപകാലത്ത് അദ്ദേഹത്തെ ഇറക്കി ബിസിനസ് ചെയ്ത ആളാണ്. അപ്പം അന്നൊക്കെ ഈ പറഞ്ഞ റെമ്യൂണറേഷൻ കൂട്ടുക എന്നത് മാത്രമായിരുന്നു ഇവരുടെയൊക്കെ ലക്ഷ്യവും. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലേക്ക്, ഈ സമയത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ ഇത്രയധികം രൂപ ഈ പറഞ്ഞ താരങ്ങൾ വാങ്ങുന്നത്. ഇവർ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ നൂറ് കോടി ലഭിച്ച പടം എന്നൊക്കെ പറയുമ്പോൾ തിയേറ്ററിന്റെ വീതം, സർക്കാർ നികുതി, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ വീതം, അങ്ങനെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഈ പൈസ കൂടിയൊക്കെ കണക്കിൽ വരുത്തി കാണിക്കുമ്പോൾ പ്രൊഡ്യൂസേഴ്സിന് ട്വന്റി ഫൈവ് ടു തേർട്ടി പൈസ മാത്രമാണ് ലഭിക്കുന്നത് എന്ന രീതിയിൽ, അതാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഈ പ്രതിഫലം കൂട്ടി വാങ്ങുന്നതല്ലല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ സർക്കാരിൻ്റെ അടുത്ത് ആവശ്യം ഉന്നയിക്കായിരുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. അങ്ങനെ ഒരു ടെക്നിക്കലി ഇതെങ്ങനെ സാധ്യമാകും എന്നതിനപ്പുറത്തേക്ക് ഒരു ഈഗോ വർക്ക് ചെയ്തതുകൊണ്ടാണ് ഒരു സമരം എന്നതിലേക്ക് ഈ പറഞ്ഞ സുരേഷ് കുമാറും സംഘവും എത്തിയത് എന്നതുകൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്?
ധന്യയുടെ നിരീക്ഷണം ഏറെക്കുറെ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് വന്നു നിൽക്കുന്നു എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാര്യം ഈ വിഷയത്തിൽ ഒരു കാലത്ത് ഏറ്റവും പ്രതാപകാലത്ത് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ബിസിനസ് എല്ലാം നടത്തി അതിൽ കുറേയധികം പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ആ രൂപത്തിൽ വന്ന കുറേയധികം ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ മേഖല കുറച്ചുകൂടി സജീവമാകുകയും കുറച്ചുകൂടി വിശാലമായ ഒരു കുത്തകയിൽ നിന്ന് മാറി വിപുലമായ രൂപത്തിലേക്ക് ഈ മേഖല വളരുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി മുന്നിലുണ്ട്. അപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട് സാങ്കേതികപരമായി ഈ വിഷയത്തെ മറികടക്കാനുള്ള ചില ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമാ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മറ്റുമൊക്കെ വിപുലമായ ചർച്ചകൾ ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ നടക്കുന്ന ഒരു കാലം കൂടിയാണ്. ആ കാലത്താണ് വിനോദ നികുതിയുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്ക് ഈ സിനിമാ സംഘടന കടക്കുന്നതും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകളിലേക്ക് പോകുന്നതും. അങ്ങനെയെങ്കിൽ ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ, സിനിമ ഒന്നാകെ നിർത്തിവെക്കുക എന്ന് പറയുന്ന ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ അതിൽ പങ്കെടുപ്പിക്കേണ്ട വിവിധ തലങ്ങളിലുള്ള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘടനകളുണ്ട്, തിയേറ്റർ ഉടമകളുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുണ്ട്, അതോടൊപ്പം തന്നെ വലിയ തൊഴിലാളി മേഖല ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഫെഫ്കയുടെ കീഴിൽ തന്നെ ഇരുപത്തിയൊന്നോ ഇരുപത്തിയൊന്നോ അതിലധികമോ അംഗസംഘടനകളുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട താരസംഘടനയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ നിർമ്മാണ നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്. അങ്ങനെ വിപുലമായ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ കൂടിയാലോചനകൾ എന്തായാലും ഇതിനകത്ത് വേണം. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്ത് വരുന്ന ചില വിമർശനങ്ങൾ, ഒരു എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനമെടുത്തു. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് ആണ് പറഞ്ഞത്, വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ നിലപാടുകൾ നടക്കാതെ വരുമ്പോൾ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ വേണ്ടി മാത്രം ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴത്തെ നേതൃത്വം അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ കഴിഞ്ഞ കുറേ നാളുകളിലുള്ള വിമർശനങ്ങൾ, ഒപ്പം തന്നെ അവർ നേരിട്ട നിയമ നടപടികൾ, ഒപ്പം തന്നെ സംഘടനയ്ക്കകത്തുനിന്ന് പുറത്താക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചാണ് സാന്ദ്ര തോമസിന്റെ വിമർശനം വന്നത്. പക്ഷെ അപ്പോൾ പോലും സംഘടന തനിച്ച് ഒരു ജനറൽ ബോഡിയോ വിശാലമായ അഭിപ്രായ ഐക്യരൂപീകരണം ഒന്നുമില്ലാതെ ഈ രൂപത്തിലേക്ക് സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ കുറച്ചധികം കൂടി ഈ വിഷയത്തിൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, സമവായം ഉണ്ടാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ സമരത്തിന്റെ രൂപവും ഭാവവും ഏതൊക്കെ തരത്തിലായിരിക്കണമെന്നതുൾപ്പെടെയുള്ള സമഗ്ര ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ അതിനൊന്നും മെനക്കെടാതെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുമായി ബന്ധപ്പെട്ട ചില സംഘടനകളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയ ശേഷം മാത്രം, അതിനുശേഷം പിന്നീട് പ്രത്യേകിച്ച് ഈ താരസംഘടനകളോടൊന്നും കത്ത് കൊടുത്തോ മറുപടി ഉണ്ടായില്ല. പക്ഷെ പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടായോ എന്ന് അറിയില്ല. പക്ഷേ അവരെ കൂടി മുഖവിലക്കെടുത്ത് വേണം ഇത്തരത്തിലുള്ള ഫെഫ്കയുടെ പ്രതിനിധി കൂടി അതാണ് പറഞ്ഞത്. അങ്ങനെ സർക്കാരും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലുള്ള ആളുകളുമായും കൂടിയാലോചിച്ച ശേഷം മാത്രമാണ്. അതാണിപ്പോൾ ഈ പ്രതിസന്ധിയെ രൂക്ഷമാക്കിയിരിക്കുന്നത്.
ശരി ശരി മുസ്തഫ, അതായത് ഈ താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഇവർ പ്രൊഡ്യൂസേഴ്സ് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് പരിഹരിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ധന്യ.
അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ ഫെഫ്കയുമായി ബന്ധപ്പെട്ടുള്ള ഈ ടെക്നീഷ്യൻസുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒരു സമരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രൊഡ്യൂസേഴ്സ് ആലോചിക്കേണ്ടതുണ്ട് എന്നതുകൂടിയാണ്. എന്തായാലും തർക്കം ഈ അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നില്ല എന്ന തരത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.